ഇത് എൻ്റെ അമ്മയാണ്. അമ്മ കോഴിക്കോട് നിന്ന് വന്നതാണ്, ഇന്നലെ വന്നതാണ്. അപ്പം അമ്മേൻ്റെ മുഖത്തൊക്കെ ഇവിടെ ഇങ്ങനെ ഇവിടെ ഓരോ എന്താ പറയുക അരിമ്പാറ അരിമ്പാറ ഉണ്ടായിരുന്നേ. അപ്പോൾ ആ അരിമ്പാറയൊക്കെ അമ്മ എങ്ങനെയോ പോക്കിന്നാണ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചോദിക്കാം. അപ്പോൾ നമുക്ക് ചോദിക്കാം. ഇതാണ്, ഇത് കണ്ടോ, ഇതുപോലെയുള്ള ചെറിയ ചെറിയ അരിമ്പാറ. നിങ്ങളെന്താ പറയാന്നറിയില്ല, കെടുമ്പ് എന്നൊക്കെ പറയും അരിമ്പാറ. അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, ഓരോ സ്ഥലത്തും ഓരോന്നായിരിക്കും പറയുന്നത്. അപ്പം പറയും. അപ്പം മുമ്പ് അമ്മനോട് ചോദിക്കാം അതെങ്ങനെയാണ് പോയതെന്ന്. ആ പറ.
അത് മുഖത്ത് ഇങ്ങനെ വെളുത്തുള്ളി നല്ലതുപോലെ കുത്തിച്ചതച്ച് നീരാക്കിയിട്ട് അവിടെ ഇങ്ങനെ പെറ്റിച്ച് മൂന്ന് പ്രാവശ്യമൊക്കെ ദിവസം വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു നാല് ദിവസം വെച്ചപ്പോൾ അത് ഏകദേശം പോയി എന്ന് എനിക്ക് തോന്നി. അപ്പോൾ രണ്ടെണ്ണം പോയി, രണ്ടെണ്ണം പോയി. അപ്പോൾ ഇനിയിപ്പോൾ അതുപോലെ കണ്ണിൻ്റെ അടുത്തായതുകൊണ്ട് വെക്കാനൊരു പേടി.
ആ പാ പാടുണ്ട്, ചെറുങ്ങനെ പാടുണ്ട് അല്ലേ?
പാടുണ്ട്, അതിങ്ങനെ ഉണങ്ങിപ്പോവും, ഉണങ്ങിപ്പോവും.
പാട് ഉണങ്ങി പോവുമായിരിക്കും. അത് പൊരിഞ്ഞു പോയല്ലേ, പറഞ്ഞു പോയി.
ഓ ഓ പോയി പോയി പോയി.
സാധാരണ ഞങ്ങൾ ബ്യൂട്ടി പാർലറിലൊക്കെ അത് കരിച്ചല്ലേ കൊടുക്കുന്നത്. ഇതിപ്പം വെളുത്തുള്ളി വെച്ചിട്ട് തന്നെ അമ്മയ്ക്ക് അത് രണ്ടെണ്ണം പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഗൈസ് നമുക്കൊന്ന് പരീക്ഷിച്ചൊക്കെ നോക്കാം ഇടയ്ക്ക്. അപ്പോൾ ഓക്കെ.